ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് വീഡിയോ കാണണേ പ്ലീസ്. രാവിലത്തെ ജോലിയൊക്കെ ഒതുങ്ങി കേട്ടോ. ഇന്ന് രാവിലെ ദോശയും കടലക്കറിയായിരുന്നു. ആ സമയത്തൊന്നും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചില്ല. ഇത് ഞായറാഴ്ച എടുത്ത് വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അടുപ്പ് കത്തിച്ച് വെച്ച്. ആദ്യം ഒന്ന് കത്തിപ്പിടിക്കാനൊന്ന് പാടുണ്ടെങ്കിലും അടുപ്പ് പെട്ടെന്ന് തന്നെ കത്തിയിട്ടുണ്ട് കേട്ടോ. ചോറും ഇന്നത്തെ കറിയും എല്ലാം ഇന്ന് വിറകടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ഇറച്ചിക്കറിയൊക്കെ വിറകടുപ്പിൽ വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രത്യേക രുചിയല്ലേ, അത് ഞാൻ പ്രത്യേകിച്ച് പറയുകയും വേണ്ടല്ലോ. കുറച്ച് അരിയെ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളൂ. കാരണം മക്കൾ രണ്ടുപേരും ഇവിടെ ഇല്ല, പിറ്റേന്ന് സ്കൂളിലും പഠിത്തവും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അരി അധികം വേണ്ടി വന്നിട്ടില്ല. തുമ്പിക്ക് പനിയായതുകൊണ്ട് അവളും ചോറ് കഴിക്കാൻ പോകുന്നില്ല, ചീനി ഉണ്ടായതുകൊണ്ട് ഞാനും ചോറ് കഴിക്കാൻ പോകുന്നില്ല. അങ്ങനെ അരിയൊക്കെ കഴുകി ഇതാ ബിസ്മീൻ ചൊല്ലി വെള്ളത്തിലോട്ട് അരി ഇട്ട് കേട്ടോ. നല്ല തിളച്ചതിന് ശേഷമാണ് ഞാൻ അരി വെള്ളത്തിലോട്ടിട്ട് ഇനി പുറത്തുള്ള ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ പോയി ഞാൻ പെരയിറായൊക്കെ ഒന്ന് തൂക്കാന്ന് വിചാരിച്ചേ. തുമ്പിക്കുട്ടി എണീറ്റ് വന്നാൽ ദാ ഈ സെറ്റിയിലും ജവാൻകുട്ടിലും നിറച്ച് തുണിയും പാത്രവും അവളുടെ കളിപ്പാട്ടങ്ങളും അങ്ങനെ വേണ്ട അലുകുലത്തെ എല്ലാ സാധനങ്ങളും അതിൻ്റെ മേളിലോട്ട് ഇടുവേ. എണീച്ച് വരുന്നതിന് മുന്നേ അങ്ങ് തൂക്കാന്ന് വിചാരിച്ച് മിറ്റമൊക്കെ തൂപ്പ് രാവിലെ കഴിഞ്ഞാണ് കേട്ടോ. ദാ ഇക്ക നമുക്ക് ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് വന്ന് ഉള്ളിയൊക്കെ മേടിക്കണമായിരുന്നു. എന്നെ വിളിച്ച് ചോദിച്ചേട്ടോ എന്തൊക്കെ മേടിക്കണമെന്ന്. ഞാൻ പറഞ്ഞു കൊച്ചുള്ളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വേണമെന്നേ. എന്നിട്ട് പ്രത്യേകം പറയുകയും ചെയ്തായിരുന്നു, കൊച്ചുള്ളി ചെറുത് മേടിക്കല്ലേ, ഇനി അത് മുറിച്ചൊക്കെ വരാൻ താമസിക്കും കേട്ടോ. ഇക്ക ഇറച്ചി കൊണ്ടുവന്ന തന്നെ 12 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ ഉള്ളി എന്നെ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. പെട്ടെന്ന് പെട്ടെന്ന് അത് അരിഞ്ഞു വെക്കാമല്ലോ. സവാള ഇഞ്ചിയൊക്കെ തൊലിച്ചു തന്നത് ഇക്കാണ് കേട്ടോ. അതൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞ വീഡിയോ എടുക്കല്ലേ എന്ന്. നല്ല നാടൻ പോത്തിറച്ചിയാണ്. അത് ഞാൻ ആ പാത്രത്തിലോട്ടൊക്കെ ഒന്ന് തട്ടിയിട്ട് ആദ്യം വരുമ്പോഴത്തേക്ക് ഞാൻ പാത്രത്തിൽ തട്ടിയിട്ട് ഇറച്ചി അങ്ങ് കഴുകി വെക്കും. ഞാൻ വിചാരിച്ച് ഇറച്ചി കുക്കറിലോട്ടിട്ട് വെക്കാന്നേ. ഇറച്ചി ഒന്ന് പകുതി വെന്തതിന് ശേഷം നമുക്ക് അടുപ്പയിലോട്ടിട്ട് വേവിക്കാം. അല്ലാതെ ഇറച്ചി വെന്ത് വരുമ്പോഴത്തേക്കും മണി 4 ആവും, എല്ലാവരും വിശപ്പ് സഹിച്ചിരിക്കേണ്ട വരും. ഇതാവുമ്പോൾ പെട്ടെന്നാവുമല്ലോ. എൻ്റെ മുന്നിലത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, എപ്പോൾ ഇറച്ചി മേടിച്ചാലും ഇതുപോലെ രണ്ട് കാലും കൂടി ഒക്കെ ഇട്ടുകൊണ്ട് വരുവേ. തുമ്പിക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മോളെ പോയി ഇരിക്കുന്നും പറഞ്ഞ് കുറച്ച് കാപ്പിയൊക്കെ കൊടുത്ത് ആളെ ഒന്ന് ഉഷാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഷടപട ഷടപടാന്ന് എല്ലാം അങ്ങ് അരിഞ്ഞും പെറുക്കിയും വെച്ചേ.
ഈ മജ്ജ മജ്ജ നമുക്കത് പറയുന്നേ. ആ, ഇത് നല്ല ടേസ്റ്റ് ഇത് കഴിക്കാൻ. അതുകൊണ്ട് ഇറച്ചി കൊണ്ടുവരുമ്പോൾ ഇതേ കണക്ക് ഒരെണ്ണം കൊണ്ടുവരും. ഇപ്പം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം കഴുകി.
ഒന്നല്ല, രണ്ടുണ്ട്.
എന്തി വന്നാ? സോറി ഗെയ്സ്, രണ്ടെണ്ണം ഉണ്ടേ.
അഞ്ചാറ് വെള്ളത്തെ ഇറച്ചി നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ചിലർ പറയും ഇറച്ചിയിലെ ചോര ഇരുന്നാലേ അതിനൊരു ടേസ്റ്റ് വരുമെന്ന്. എനിക്ക് എന്തോ പോലെ കേട്ടോ, അതുകൊണ്ടാണ് നല്ല കണക്ക് ഞാൻ കഴുകിയെടുത്തത്.
ഇറച്ചിയൊക്കെ ഒരു 3-4 വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ഞാനുണ്ടല്ലോ ഒരു കുക്കറിനകത്തോട്ടിട്ട് ആദ്യം ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ച്. അടുപ്പിൽ വെന്ത് കിട്ടാൻ ഒരുപാട് സമയമാവും. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഇറച്ചി വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഒരുപാട് ഷോട്ടിൽ കാണിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. ആദ്യം നമ്മൾ ഇറച്ചി ഇട്ടതിന് ശേഷം വെളുത്തുള്ളിയും കൊച്ചുള്ളിയും സവാള കുറച്ച് വേണമെങ്കിൽ ഇടാം, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് അതിനകത്തോട്ട് നമ്മൾ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടി സാധാരണ എല്ലാവരും ചേർക്കുന്നത് പോലെ തന്നെ കുരുമുളക്, മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ഞാൻ വെളിച്ചെണ്ണ വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല, ഇത് തന്നെ ധാരാളം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെ ഇതിനകത്ത് നിന്ന് ഊറി വെള്ളമൊക്കെ വരുന്നതായിരിക്കും. ഈ രണ്ട് കാലാണെങ്കിൽ ഇതിനകത്തോട്ടിട്ട് ഞെവിടി എടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റിയില്ല. കാരണം എല്ലുണ്ടല്ലോ, എല്ല് കയ്യിലോട്ട് കുത്തി കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അത് മാറ്റി വെച്ചിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഞെവിടി വാരി. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് കുറച്ച് കായമാണ്. നിങ്ങൾ കായം ആരെങ്കിലും ഇറച്ചിക്ക് ഇടുവോ? ഒന്ന് ഇട്ട് നോക്ക് കേട്ടോ, സൂപ്പറായിരിക്കും.
ഫ്രണ്ട്സ്, എൻ്റെ തുമ്പിക്ക് ഒട്ടും വയ്യ കേട്ടോ. 2-3 ദിവസം എൻ്റെ കുഞ്ഞിനൊരു പൊടി വയ്യ. ഇന്നാളും ഇങ്ങനെ ആയിരുന്നു. ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത്
ഒറ്റയ്ക്ക് കിടക്കുന്നതുകൊണ്ട് ഞാൻ അടുക്കളയിൽ നിന്ന് ഓടി ഓടി വരും കേട്ടോ ഒന്ന് നോക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് വായിലൊക്കെ ഒരു ചെറിയ ഞൊണല് കണക്കായിട്ടുണ്ടായിരുന്നു ആളുടെ. തീരെ വയ്യാഞ്ഞോണ്ടാണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ എല്ലാ വീഡിയോയിലും തുമ്പി കാണും. തുമ്പിക്ക് ഇഷ്ടമാണ് വീഡിയോ എടുക്കുന്നതും വീഡിയോയ്ക്കകത്ത് പോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് കാര്യം പറയായിരുന്നു, എനിക്കൊന്നും വേണ്ട ഉമ്മച്ചി, എനിക്ക് കഴിക്കാനും കുടിക്കാനും ഒന്നും തോന്നുന്നില്ലെന്ന്. ഞാൻ പറഞ്ഞു കുറച്ച് കഞ്ഞിയെങ്കിലും ഉണ്ടാക്കി തരട്ടെന്ന് വെച്ചപ്പം വേണ്ട, ചീനി വേണമെന്ന് പറഞ്ഞ്. അല്ലെങ്കിലും പനി വരുമ്പോഴത്തേക്ക് ഓരോ കൊതിയല്ലേ. ഞാനാണെങ്കിൽ ഇറച്ചിയൊക്കെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചീനി എളുപ്പം വേവാൻ വേണ്ടി കുക്കറിനകത്തോട്ട് കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്ത്. തേങ്ങ അരച്ചതൊന്നും വെക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ സമയം ഒരുപാട് താമസിച്ചാട്ടോ ഇക്ക കൊണ്ടുവന്നത്. ഇങ്ങനെ ചെയ്താൽ എളുപ്പമാവും, രുചിക്കൊന്നും വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ.
അടുക്കളയിൽ നിൽക്കുന്ന സമയം
സമയം എല്ലാം തുമ്പിക്കുട്ടി എന്നെ കിടന്ന് വിളിച്ചുകൊണ്ടിരുന്ന കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓടി ഓടി പോവുമായിരുന്നു. മോളെ തലേ ദിവസം ഞാൻ ഡോക്ടറെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അലർജിയുടെ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. മൂക്കിന്റെ ഭാഗത്തായിട്ടൊരു ചെറിയൊരു ഞൊണലായിട്ട് വന്നതാ. അത് പിന്നെ താടിയിലും കണ്ണിന്റെ ചുറ്റും വായിലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആൾക്ക് ആഹാരമൊക്കെ കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉള്ളിയൊക്കെ വാടി അതിനകത്തോട്ട് മുളകും വല്ലിയൊക്കെ വറുത്ത് തന്നെ കേട്ടോ ഇട്ടത്. വറുത്തതിന് ശേഷമാണ് ഒന്ന് വാട്ടിയെടുത്തത്. അല്ലെങ്കിലും അടുപ്പേ വെക്കുന്നതിന് പ്രത്യേക രുചിയല്ലേ. ഞാൻ ആദ്യം തന്നെ കാലങ്ങ് ഇട്ട് കൊടുത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. എന്നാലേ മസാലകളൊക്കെ ആ ഇറച്ചിയിലോട്ടൊക്കെ ഒന്ന് പിടിക്കത്തോളേ. കത്തി കത്തി വിറവെല്ലാം തീർന്നുപോയി. പിന്നെ ഞാൻ ചിരട്ടയിലോട്ടിട്ടൊന്ന് വേവിച്ച് പുകയൊന്നും ചുറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ആദ്യം ഒന്ന് പുകഞ്ഞ് വന്നെങ്കിലും പുകയൊന്നും ചുറ്റിയിട്ടേ ഇല്ലായിരുന്നു. ഇറച്ചി വേവിച്ച സമയത്തേ മൊത്തമായിട്ടൊന്നും ഞാൻ വേവിച്ചിട്ടില്ല, പകുതി മുക്കാലും ഒന്ന് വേവുന്ന രീതിയിലേ ഇട്ട് വേവിച്ചിട്ടുള്ളേ. അതിന് ശേഷം ഈ വെള്ളത്തിനകത്തും മസാലയ്ക്കകത്തും ഉള്ളിയിലും ഒക്കെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ കുറച്ച് തോനെ വെള്ളം ഒഴിച്ചത്.
കുറച്ച് ദിവസം മുന്നേ മേടിച്ച ചേട്ടാ ഈ പാലട പായസം.
അപ്പൊ ഇതും കൂടെ ഒന്ന് വെക്കാന്ന് വിചാരിച്ച്. ഇന്ന് വൈകിട്ട് മക്കളൊക്കെ വരും, അപ്പൊ അവർക്കൊക്കെ കൊടുക്കാമല്ലേ. പകല് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ജോലിയൊക്കെ വേഗം ഒതുങ്ങും. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മിക്സ് മേടിക്കുന്നത്. ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നേ. ഗ്യാസിനകത്തോട്ടാണ് വെക്കുന്നത്. ഇതും കൂടെ അടുപ്പയിലായി കഴിഞ്ഞാലേ ശരിയാവില്ല. നല്ല ചൂടുണ്ട് അടുപ്പില്. മുഖമൊക്കെ അങ്ങ് പൊള്ളി, ശരീരം എല്ലാം അങ്ങ് പൊള്ളി കണക്കായി. പായസത്തിന്റെ ഈ തരിയേക്കായി ഏറ്റവും കൂടുതൽ പഞ്ചസാര കിടക്കുന്നത് ഇല്ലേക്കാ? കുറച്ച് വെള്ളം ഒഴിച്ചു നോക്കാം. വെന്തിട്ട് പാലൊഴിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങ് പാല് പിരിഞ്ഞ് കണക്കിരിക്കും. എന്റെ ഹസ്ബൻഡാണ് ക്യാമറാമാൻ.
നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ ആ കായത്തിന്റെയും മസാലയുടെയൊക്കെ.
വിറകടുപ്പിൽ നാടൻ ബീഫ് കറി വെക്കുന്നത് കേട്ടോ. ഇന്നെല്ലാം വിറകിലായിരുന്നു ചോറും കറിയൊക്കെ. ചീനി വെക്കാൻ സമയം കിട്ടിയില്ല, ഒരുപാട് താമസിച്ച് ചീനി ഗ്യാസിനകത്തോട്ടാണ് വെച്ചത്. അപ്പം വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. കൂടുതൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നീ വേവിട്ടോ, ഇവിടെ നിൽക്കാൻ വയ്യ, നല്ല ചൂടടിക്കുന്നുണ്ട് ദേഹത്ത് മൊത്തം ചിരട്ടയുടെ കേട്ടോ.
വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ആളങ്ങ് പോയി കേട്ടോ. പുറത്തോട്ടൊന്ന് പോകേണ്ട ആവശ്യം വന്നു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത്. അതാട്ടോ ഇങ്ങനെ ഒരു കയ്യിലോട്ട് പിടിച്ച് പാലൊഴിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് പ്രയാസപ്പെടുന്നത്. പായസം വെന്തോന്ന് നോക്കാൻ നേരം എനിക്കൊരു അബദ്ധവും കൂടെ പറ്റി കേട്ടോ. ഞാനാണെങ്കിലേ ഇറച്ചിയിട്ട് ഇളക്കിക്കൊണ്ടിരുന്ന തവി എടുത്തങ്ങിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ എടുത്ത് മാറ്റി. എനിക്കൊരു പേടിയുണ്ടായിരുന്നു പാലെങ്ങാനും പിരിഞ്ഞു പോകുമെന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എനിക്ക് പറ്റിയ അബദ്ധമൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ അതങ്ങ് ഒതുക്കി കുഴിച്ചു മൂടിയിട്ട് അപ്പോഴത്തേക്കും ചീനി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ച് അരപ്പൊന്നും ഇടേണ്ട കാര്യമൊന്നും വന്നില്ല. മഞ്ഞപ്പൊടിയും കൂടെ ഒക്കെ ഇട്ടാണ് കേട്ടോ ഞാൻ വേവിക്കാൻ വെച്ചത്. ദാ ഈ ഒരു സംഭവം വെച്ച് നന്നായിട്ട് ഉടച്ചു കൊടുത്ത്. പണ്ടൊക്കെ തുടുപ്പ് വെച്ചായിരുന്നു ഉടയ്ക്കുന്നത്. ഉമ്മ തുടുപ്പ് വെച്ച് ഉടയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ കാലത്തിനകത്താട്ടോ ചീനി വേവിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ കാലിനകത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഞാനും അനിയത്തിയും കൂടെ ചെന്നായിരുന്നു തുടുപ്പിനകത്ത് ഇളക്കി കൊടുക്കുന്നത്. പായസം വെന്ത് നെയ്യൊക്കെ ഒഴിച്ച് സമയം ഇപ്പം 3 മണിയായി. മക്കൾക്കും ഇക്കാക്കും ഒക്കെ ഞാൻ ചോറ് കൊടുത്ത് ഞാൻ ഇച്ചിരി ചീനി ഇറച്ചിക്കറിയാണ് കേട്ടോ തിന്നത്. എനിക്കാണെങ്കിൽ ചീനിയുള്ള ദിവസം ഇറച്ചിയും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് അങ്ങനെയൊന്നും കഴിക്കത്തില്ല കേട്ടോ. ഇതാണ് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ.